Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് Empuraan ന്റെ വിശേഷങ്ങളുമായി തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ മൂവി ഇറങ്ങിയിട്ട്. പക്ഷേ അത്രത്തോളം പബ്ലിസിറ്റിയും കാര്യങ്ങളുമായി കാരണം കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളുമാണ് ഇപ്പോൾ Empuraan മൂവി ഇപ്പോൾ പിന്തുടരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ന്യൂസ് ചാനലുകൾ പോലും ചർച്ചകളും കാര്യങ്ങളുമായിട്ട് മുന്നിട്ട് പോവുകയാണ് ഈ Empuraan മൂവി വിശേഷങ്ങൾ. എന്തെല്ലാം കാരണങ്ങൾ അവർക്ക് നെഗറ്റീവായി വന്നെങ്കിലും ഈ ഒരു മൂവി 5-6 വർഷത്തെ അവരുടെ ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു എഫേർട്ട് ആയിരുന്നു. എന്നാൽ അത് ഒരൊറ്റ നിമിഷം കൊണ്ട് പലരും ചേർന്നിട്ട് പല സൈറ്റുകളിലും തമിഴ് സൈറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് ഈ ഒരു മൂവി എന്ന് അറിയാൻ സാധിച്ചിരുന്നു. അതൊരു വലിയൊരു വേദന തന്നെയാണ്. അവരുടെ ആ ഒരു 5 വർഷത്തെ കാത്തിരിപ്പാണ് ആ ഒരു മൂവി. അതൊരു തിയേറ്ററിൽ പോയി കാണാതെ, അല്ലെങ്കിൽ OTTയിൽ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കാതെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചില വിരുദ്ധന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ അർഹിക്കുന്ന ശിക്ഷകൾ കിട്ടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെന്തായാലും കാര്യത്തിലേക്ക് വരാം. കാരണം ഈ ചർച്ചകളിൽ നടക്കുന്ന വിഷയം മറ്റൊന്നാണ്. ഈ ഒരു മൂവിയിൽ പറയുന്ന പൊളിറ്റിക്സും കാര്യങ്ങളും അല്ലെങ്കിൽ നടന്നിരുന്ന ഒരു റിയൽ ഇൻസിഡന്റിനെ ആസ്പദമാക്കിയുള്ള ഒരു മൂവി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ പോകുന്നത്. എന്ത് തന്നെ ആയാലും ഈ ഒരു മൂവിയായി കാണണം എന്ന് ഇപ്പോൾ പ്രസംഗിക്കുന്ന പല മാന്യന്മാരും പണ്ട് ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചിരുന്നു എന്നവർ ചിന്തിക്കണം. കാരണം കേരള സ്റ്റോറി, അതുപോലെ തന്നെ കാശ്മീർ ഫയൽസ് എന്നൊക്കെ പറഞ്ഞ മൂവീസ് ഒക്കെ ഇറങ്ങിയപ്പോഴും ചിലരെങ്കിലും ഈ ഒരു മൂവികളെ പറ്റിയിട്ട് കുറച്ചെങ്കിലും പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് ഈ ഒരു മൂവിന്റെ ഈ ഒരു കലാപം എല്ലാം പ്രശ്നങ്ങളും എല്ലാം സിനിമയായി മാത്രം കാണൂ എന്ന് പറയുന്നത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അവരെ ബാധിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അവർ വേറൊരു തരത്തിലും അവരെ ബാധിക്കാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ വേറൊരു തരത്തിലും പെരുമാറുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ത് തന്നെയായാലും മൂവി എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് ആണ് അല്ലെ? ആ ഒരു രീതിയിൽ തന്നെ എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എനിക്ക് ഈ പറഞ്ഞ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ആരെയും ഡീഗ്രേഡ് ചെയ്യാനോ അങ്ങനെയുള്ള ഒരു താല്പര്യങ്ങളും ഇല്ല. നമ്മൾ മൂവി കാണുന്നത് ഒരു എൻജോയ്മെന്റിനും അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിനുമാണ്. നമ്മൾ ആ ഒരു രീതിയിൽ ആ മൂവിനെ എടുക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്ക് ഇതിനിടയിൽ പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്. പല സമയങ്ങളും പല അഭിപ്രായങ്ങളും പറയുന്ന ഒരേ തരം ആൾക്കാരെയാണ് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോൾ എന്തായാലും അവർക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങൾ വരും എന്നുള്ളത്. അതിനെ തരണം ചെയ്യാൻ അവർക്ക് എന്തായാലും അറിയാം, അല്ലെങ്കിൽ അതെല്ലാം അവരെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയായിരിക്കും ഈ ഒരു മൂവി എടുത്തിട്ടുള്ളത്. എല്ലാവരിലും ഒരു രാഷ്ട്രീയം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ചിലരെങ്കിലും രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം അല്ലെ? അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ പലർക്കും പല അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും പല രീതിയിൽ കാണുന്ന ആൾക്കാരുമാണ് ഉള്ളത്. എങ്കിലും ഒരേ പ്രശ്നങ്ങൾ തന്നെ പല രീതിയിലാക്കിയെടുക്കുന്ന പല ബിരുദന്മാരുമാണ് ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ കണ്ടു നോക്കാം.
യഥാർത്ഥത്തിൽ Empuraan സിനിമയുടെ ആദ്യ ഭാഗത്ത് കാണിക്കുന്ന ഗുജറാത്ത് വംശഹത്യയെ പരാമർശിക്കുന്ന 2002-ലെ ഇൻസിഡൻസ്, ആ സിനിമ എന്റെ അഭിപ്രായത്തിൽ എത്ര ലഘുവായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
സിനിമ കണ്ടിരിക്കാം എന്ന് പറഞ്ഞെങ്കിലും പല പല സീനുകളും നമുക്കതിൽ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കാണിക്കുന്നത് എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ പലരിലും എത്തുന്ന ഏത് രീതിയിലാണ് എന്നൊക്കെ ചിന്തിച്ച ഒരാൾ തന്നെയാണ് ഞാൻ. അതുപോലെ തന്നെ ചില സീനുകൾ, ഈ പറഞ്ഞ പോലത്തെ സീനുകളൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന പല സീനുകളും ഉണ്ടായിരുന്നു എന്ന് തന്നെ അവകാശപ്പെടണം, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് മൂവി കാണുക എന്ന് പറയുന്നത് നമ്മളൊരു എന്റർടൈൻമെന്റ് ആണ്. ആ ഒരു രീതിയിലേ ഞാൻ അതിനെ എടുത്തിട്ടുള്ളൂ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അതിനെ കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോ പോസിറ്റീവായി സംസാരിക്കുന്ന ആൾക്കാരാണ് അന്ന് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ അവർക്കെതിരെ സംസാരിച്ചിരുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അവരോട് സഹതാപം തോന്നുന്നു, അല്ലെങ്കിൽ പുച്ഛം തോന്നുന്നു. അവരെ ബാധിക്കുന്ന കാര്യം വന്നപ്പോൾ അവർ അതിനെ എതിർത്തു. അവർക്ക് ബാധിക്കാതെ മറ്റേ അവരുടെ ശത്രുക്കൾക്ക് വരുന്ന കാര്യങ്ങളാവുമ്പോൾ അങ്ങ് താങ്ങി പിടിച്ചേക്കാം എന്നുള്ള ആ ഒരു സെറ്റപ്പാണ് ഇപ്പൊ കണ്ടുവന്നത്. നിങ്ങൾ ഹേറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. ഞാൻ ഏതായാലും എന്റെ സ്റ്റാൻഡ് ഇതാണ്. ഞാനൊരു മൂവിയായി മാത്രമേ ഇതിനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ Empuraan മൂവി കണ്ടു രസിച്ചു, അത്ര തന്നെ. എത്രയോ പ്രശ്നങ്ങൾ ഈ ഒരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു എന്നുള്ളത് ചിന്തിക്കാതെയാണ് നിങ്ങൾ ഇത്തരം കഴിഞ്ഞുപോയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് മാത്രമായി കാണുക, അല്ലെങ്കിൽ അതങ്ങനെ തന്നെയാണ് എന്ന് ചിന്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.